മലയാള സാഹിത്യത്തിലെ അപൂർവ പ്രതിഭയായ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചരമദിനമാണ് ജൂലൈ 5. ജീവിതം എഴുതിയതും എഴുതിയത് ജീവിതം തന്നെയുമായ അദ്ദേഹം മലയാള സാഹിത്യത്തിലൂടെ ഇന്നും സംസാരിക്കുന്നു. വായനാ മാസാചരണത്തിന്റെ ഭാഗമായി സ്കൂളിൽ സ്ഥാപിച്ചിരിക്കുന്ന എഴുത്താഴം ബോർഡിൽ തണൽ മരച്ചോട്ടിൽ ബഷീർ കൃതികൾ അവതരിപ്പിച്ചിരിക്കുന്നു. School manager Reverend Doctor Jio Kannamkulam CMI, school head master Shri Tom John എന്നിവർ ചേർന്ന് തണൽ മരച്ചോട്ടിലെ ബഷീർ കൃതികൾക്ക് ചിറകു തുറന്നു.
നമ്മുടെ ബഹുമാനപ്പെട്ട ഹെഡ്മാസ്റ്റർ, പ്രിയപ്പെട്ട അധ്യാപകരെ, പ്രിയമുള്ളവരെ, ഇതൊരു വലിയ എഴുത്താഴവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വലിയ ഓർമ്മയുടെ പ്രത്യേകമായ അവതരണമാണ്. മുഹമ്മദ് ബഷീറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓർമ്മയ്ക്ക് കീഴിൽ ഒരു തണൽമര ചുവട്ടിലിരുന്ന് കൃതികളെ, ബഷീർ കൃതികളെ വായിച്ച് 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 ഇങ്ങനെ മനസ്സിലാക്കത്തക്ക രീതിയിൽ മനോഹരമായിട്ട് വളരെ ക്രിയാത്മകതയോടെ അവതരിപ്പിച്ചിരിക്കുന്ന ഒരു രീതിയാണ്. കുറേ അധികം സമയം അല്ലേ, നിങ്ങൾക്കറിയാം, ഇതിങ്ങനെ ഓരോന്നിങ്ങനെ റെഡിയാക്കി വെറുതെ ചുരുട്ടിയതുകൊണ്ട് മരമാവില്ല, അതിനതിന്റേതായ കലാ രീതികളൊക്കെ ചെയ്ത് വളരെ മനോഹരമായിട്ട് വേര്, അതിന്റെ തണ്ട്, ഇലകളെല്ലാം ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നു. അതിനുള്ളിൽ ബഷീർ കൃതികൾ നമ്മുടെ ടീം വളരെ മനോഹരമായിട്ട് പ്രസന്റ് ചെയ്തിരിക്കുന്നു. തണൽ മര ചുവട്ടിലെ അക്ഷരങ്ങളുടെ തണലുകൾ നൽകുന്ന ചുവട്ടിലിരുന്ന കൃതികളെ പരിചയപ്പെടുത്തുക. ഇതിനുവേണ്ടി അധ്വാനിച്ച ഡെന്നി സാറിനും തോമസ് സാറിനും പ്രത്യേകമായിട്ട് രണ്ടുപേരെ മാത്രമുള്ള പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഈ ദിനത്തിന്റെ എല്ലാ ആശംസകളും നേരുന്നു.
ബഷീറിന്റെ പ്രധാന കൃതികളെ പരിചയപ്പെടുത്തുന്നതിനായി 10 ബിയിലെ റുമൈസ റയാൻ, നിയ ഫാത്തിമ, 9 ബിയിലെ അഞ്ജന ബിനു, അഗസ്റ്റിൻ ജോസഫ്, ഫാത്തിമ ഷാജഹാൻ, സംഗീത സന്തോഷ്, സിയാന ഫാത്തിമ എന്നീ വിദ്യാർത്ഥികൾ ചേർന്ന് തണൽ മരച്ചോട്ടിൽ ബഷീർ കൃതികൾക്കൊപ്പം എന്ന ചാർട്ട് തയ്യാറാക്കി. അധ്യാപകരായ ശ്രീ ടോംസ് എബ്രഹാം, ശ്രീ ഡെന്നി ക്രിസ് സണ്ണി എന്നിവർ ഈ വിദ്യാർത്ഥികൾക്ക് പിന്തുണ നൽകി. പത്രത്താളുകൾ മാത്രം ഉപയോഗിച്ച് തയ്യാറാക്കിയ തണൽ മരവും ബഷീർ കൃതികളും ശ്രദ്ധേയമായി. പാലമ്പ്ര Assumption ഹൈസ്കൂളിൽ ജൂലൈ 5-ന് സമുചിതമായി ബഷീർ അനുസ്മരണം നടത്തി. 7 എയിലെ അദ്വൈത് അനുരാഗ് ബഷീറിനെ അനുസ്മരിച്ച് സംസാരിച്ചു. വിദ്യാർത്ഥികളായ 5 എയിലെ നീരവ് ശ്യാമും 7 എയിലെ ശ്രീനന്ദ എസ് നായരും ബഷീർ കൃതികളെ പരിചയപ്പെടുത്തി കവിതാ ആലാപനം നടത്തി. ബഷീർ ദിനാചരണത്തിന് അധ്യാപകരായ ശ്രീമതി ടെസി ജേക്കബ്, ശ്രീമതി റോസ്ലിൻ ജോസഫ് എന്നിവർ നേതൃത്വം നൽകി.
ബഷീർ എഴുതി നൽകിയത് കഥകൾ മാത്രമല്ല, മനുഷ്യനെക്കുറിച്ചുള്ള അഗാധമായ ഉൾബോധം കൂടിയാണ്. സഹജമായ ഹാസ്യവും ഭാഷയുടെ ലാളിത്യവും ജീവിതത്തോടുള്ള ആദരവുമാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കിയത്. സാഹിത്യത്തിൽ വേഷം ധരിക്കാതെ തന്റെ ജീവിതം എഴുത്താക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.